ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു നൈറ്റ് റുട്ടീനാണ്. ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നൈറ്റിൽ വരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഡിന്നറിന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ദോശ കുട്ടികൾക്ക് രണ്ട് മുട്ടയും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കുട്ടികൾ ചോറ് കഴിക്കാൻ മടി കാണിക്കും. അപ്പം ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ അവരത് ഒഴിവാക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ചോറ് കഴിക്കും. എന്നാലും ക്വാണ്ടിറ്റി കുറയണോണ്ട് എനിക്കും ചോറ് കൊടുത്താലൊരു സംതൃപ്തി ഇല്ല കേട്ടോ. പിന്നെ കുറച്ച് തുണി ഞാൻ മടക്കിയതുണ്ടായിരുന്നു, കുറച്ച് പെൻഡിങ് മടക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ അന്നന്നത്തെ തുണി അന്നന്ന് തന്നെ മടക്കി വെക്കാൻ വേണ്ടി നോക്കാറുണ്ട്. കാരണം അടുത്ത ദിവസം അതിൻ്റെ ഇരട്ടി നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരുമല്ലോ, അതുകൊണ്ട് തന്നെ. പക്ഷെ ചില സമയത്ത് നമ്മൾ അത്രയും വർക്ക് ഉണ്ടെങ്കിൽ ചിലപ്പം ആ പെൻഡിങ് വെക്കാറുണ്ട്. വീക്കെൻഡ്സിൽ നമുക്ക് ഫുൾ ഡേ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് കുറച്ച് നമുക്ക് എക്സ്റ്റെൻഡ് ആക്കുന്നതിൽ തെറ്റില്ല. ജോലി അത്ര അധികം ബിസിയുള്ള സമയത്ത് ഞാൻ പെൻഡിങ് വെക്കാറുണ്ട്. അത് കൂടുതലും ഞാൻ നേരത്തെ കാണിച്ച ആ ചെയറിലായിരിക്കും ഇടുന്നത്, അല്ലാതെ ബെഡിൻ്റെ പുറത്തിടുന്ന ശീലമില്ല. അപ്പോൾ ആ ചെയർ ഏകദേശം ഈ നമ്മുടെ പെൻഡിങ് ലോണ്ട്രി കീപ്പ് ചെയ്യാനുള്ള ഒരു സ്പേസാണ് നമ്മുടെ ആ ഒരു ചെയർ. പിന്നെ ഇതാ ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി ഇടുകയാണ്. അതുപോലെ വർക്കിംഗ് ഏരിയ ഒന്ന് നീറ്റാക്കിയൊക്കെ വെക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബുക്സൊക്കെ ഉണ്ടാവും, പിന്നെ വാട്ടർ ബോട്ടിൽ, ചായയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കപ്പ്, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ക്വിക്കായിട്ടൊന്ന് സെറ്റാക്കുകയാണ്. സ്വിഗ്ഗിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഡെയിലി ബേസിക്സ് എന്ന് പറയുന്ന സംഭവങ്ങൾ, അതായത് മുട്ട, പിന്നെ കുമ്പളങ്ങ ഞാൻ മിക്കപ്പോഴും സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്യും. കാരണം വെച്ചാൽ അവിടെ പീസ് കണക്കിനാണ്. ചില സമയത്ത് നമുക്ക് വലിയ കുമ്പളങ്ങയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ട് നല്ല അധികം മോരുകറി വെക്കാൻ ഉള്ള കുമ്പളങ്ങ നമുക്ക് കിട്ടും. പിന്നെ ക്യാരറ്റ്, ബ്രെഡ്, കോൺഫ്ലെക്സ്, ഓട്സ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസാണ്. അപ്പം ഈ സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് ഇതുപോലുള്ള എസെൻഷ്യൽസ് നമുക്ക് ഡെലിവറി ചെയ്ത് കിട്ടും. അപ്പോൾ അതൊരു വലിയ സൗകര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഒന്ന് മറന്നു പോയിട്ട് അത്യാവശ്യം പെട്ടെന്ന് വേണം, നമുക്കൊരു കുക്കിങ്ങിന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോകണ്ട. നമുക്കൊരു മിനിമം ടു ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഐറ്റംസ് ഓർഡർ ചെയ്യുവാണെങ്കിൽ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. പ്രീമിയം മെമ്പേഴ്സിനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാനൊരു പ്രീമിയം മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഈ സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് തന്നെയല്ല, നമ്മുടെ ഫുഡ് ഡെലിവറിയിലും എല്ലാം ആ ഡെലിവറി ചാർജ് നമുക്ക് കുറച്ച് കിട്ടും. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇതുപോലെ ഓർഡർ ചെയ്യുന്നൊരു ഫാമിലി ആണെങ്കിൽ അത് ആ മെമ്പർഷിപ്പ് എടുക്കുന്നത് വെർത്താണ്. അതർവൈസ് നമ്മൾ കൊടുക്കുന്ന ഡെലിവറി ചാർജ് അതിലും ഒത്തിരി കൂടുതലായിരിക്കും.
പിന്നെ ഞാൻ ആമസോണിൽ നിന്ന് പുതിയതായിട്ടൊരു ടേബിൾ ക്ലോക്ക് ഓർഡർ ചെയ്തു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ഫിക്സ് ചെയ്യാണ് ബാറ്ററിയൊക്കെ ഇട്ടിട്ട്. നമ്മൾ കിച്ചണിൽ നോക്കുമ്പോഴത്തേനും നമ്മുടെ ആ ഡൈനിങ് ഏരിയയിലാണ് ക്ലോക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ക്ലോക്ക് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. പുതിയ ബാറ്ററി ഇട്ടിട്ടും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ എനിക്ക് അവിടെ ക്ലോക്ക് ഇല്ലാഞ്ഞിട്ട് എന്തോ പോലെയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനൊരെണ്ണം ഓർഡർ ചെയ്തിട്ട് അതിൻ്റെ ബാറ്ററിയൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കുകയാണ്. അപ്പോൾ വീടൊക്കെ ഒന്ന് അത്യാവശ്യം ഒതുക്കിയിട്ടു. തലേ ദിവസം തന്നെ നമ്മൾ അത്യാവശ്യം വീടൊക്കെ ഒന്ന് ഒതുക്കിയിട്ടാൽ നമുക്ക് പിറ്റേ ദിവസം ഒരു സമാധാനമാണല്ലേ, വീടൊന്നും മെസ്സിയല്ല. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് നല്ലൊരു സമാധാനമാണ്. അതുപോലെ തന്നെ കിച്ചണിലെ നമുക്ക് പിറ്റേ ദിവസം കുറച്ചധികം ജോലികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ അല്ല ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് സമയം ലാഭിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ അത് നല്ല ഉപകാരമായിരിക്കും. എനിക്ക് പലപ്പോഴും സാധിക്കാറില്ലെങ്കിലും എപ്പോഴെങ്കിലൊക്കെ അങ്ങനെ തോന്നുമ്പോൾ ചെയ്ത് വെക്കാറുണ്ട്. ഇന്നങ്ങനെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ അടുത്ത ദിവസം കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്, വറുത്തരച്ച കടലക്കറി. അപ്പോൾ അതിന് കുറച്ച് തേങ്ങ വറുത്ത് മസാലയൊക്കെ ഇട്ട് വറുത്ത് റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് കടല ജസ്റ്റ് വേവിച്ചിട്ട് ഇതിൻ്റെ അരപ്പ് കലക്കിയെടുത്താൽ മതിയല്ലോ. അത് വിചാരിച്ചിട്ട് ഞാൻ അതൊന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ ചേച്ചി വരുന്ന സമയത്ത് കുറച്ചധികം തേങ്ങ ചിരവി വെക്കും. അത് ഞാൻ കുറച്ച് ഫ്രിഡ്ജിലും വെക്കും, കുറച്ച് ഫ്രീസറിലും വെക്കും. എനിക്ക് ആവശ്യമുള്ളത് മാത്രം ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ കുഞ്ഞു കുഞ്ഞു ബോക്സസിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആവശ്യാനുസരണം ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ട് ഉപയോഗിക്കുകയാണ് കേട്ടോ ചെയ്യുക. അതുകൊണ്ട് തന്നെ എനിക്ക് തേങ്ങ ചിരവുന്ന പണി എനിക്ക് തീരെ ഇല്ല. എനിക്ക് അത്ര ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ തേങ്ങ ചിരവാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്താ പറയുക, താഴെ ഇരുന്ന് ചെ ചിരണ്ടുന്ന ചിരവ തന്നെയാണ്. അപ്പോൾ ഞാനതിൽ ചിരവാറൊക്കെ ഉണ്ട്. പിന്നെ പലപ്പോഴും ഞാൻ വിചാരിക്കും അങ്ങനെയൊന്നിരുന്ന് ചിരവുന്നത് ആക്ച്വലി നമ്മുടെ കാല് നന്നായിട്ടൊന്ന് മടങ്ങി കിട്ടാനൊക്കെ നല്ലതാണല്ലോ. അപ്പം നമ്മൾ സദ്യക്ക് ഇരിക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്ന പോലെ നമ്മൾ താഴെ ഇരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ എല്ലാം നമ്മൾ ആ ചമ്രം പണിഞ്ഞിരിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. അതുപോലെ ഈ ചിര താഴെ ഇരുന്ന് ചിര ചിരവുന്നതും നമ്മുടെ കാലിന് ഒക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ എന്തായാലും അങ്ങനെ ഇരുന്ന് ചിരവുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ഇപ്പം ഇപ്പം നമുക്ക് കിട്ടുന്ന ചിരവുകളൊക്കെ നിന്നും കൊണ്ട് ചിരവാനൊക്കെ പറ്റുമല്ലോ. എന്തായാലും അത് അപ്പോൾ അങ്ങനെയാണ് തേങ്ങയുടെ കാര്യം. പിന്നെ ദാ എനിക്ക് എപ്പോഴും അടുക്കളയിൽ മിക്കപ്പോഴും ഉണ്ടാവുന്നൊരു കാര്യമാണ് പാത്രം എടുത്തു വെക്കുക എന്നുള്ളത്. മിക്കപ്പോഴും ഞാൻ അപ്പം അപ്പം പാത്രം കഴുകി വെക്കുന്നത് കുറവാണ്. എസ്പെഷ്യലി നമ്മൾ ഈ ജോലിക്കൊക്കെ ഇരിക്കുമ്പോഴത്തേനും കുറച്ച് ജസ്റ്റ് ഒന്ന് വന്ന് ലഞ്ച് കഴിച്ച് അങ്ങനെ പോകുമ്പോൾ നമ്മൾ പാത്രം കഴുകാറില്ലല്ലോ. അപ്പോൾ പിന്നെ ടൈം കിട്ടുമ്പോൾ എല്ലാം കൂടി കഴുകി വെക്കും. അപ്പം തന്നെ ഒരുപാട് പാത്രങ്ങൾ ഈ ഡിഷ് ഡ്രെയിനറിലുണ്ടാവും. അപ്പം അത് എടുത്ത് വെക്കുക എന്നുള്ളതും അതൊരു വലിയ ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ ശരിക്കും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഒരു ഡിഷ് വാഷർ വാങ്ങുക എന്നുള്ളത്. ശരിക്കും ലുക്കിംഗ് ഫോർവേഡ് ടു it എന്ന് പറയില്ലേ, അത് എങ്ങനെയെങ്കിലും വാങ്ങിക്കുന്ന ആ ഒരു ദിവസം എത്തിയാൽ മതി എന്ന് പറയുന്ന പോലെയാണ്. കാരണം നമുക്കിവിടെ എന്തായാലും പാത്രങ്ങൾ നല്ലപോലെ ഉണ്ടാവും. അത്യാവശ്യം കുക്കിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് പാത്രങ്ങൾ അധികം ഉണ്ടാവും. അപ്പം ഞാനാണെങ്കിലും നല്ല പോലെ ഒതുങ്ങി പാത്രം എടുക്കുന്ന ഒരാളല്ല കേട്ടോ. ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് കുക്ക് ചെയ്യുമ്പോൾ എല്ലാം എടുക്കും, പിന്നെ അത് കഴുകി വെക്കും. അതൊരു നല്ല കാര്യമൊന്നുമല്ല, എങ്കിൽ കൂടിയും ഇപ്പം അങ്ങനെയാണ് ഒക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നത് പാത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഡിഷ് വാഷർ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാര്യം. അപ്പം എന്തായാലും നമുക്ക് ഡിഷ് ഡ്രെയിനറിലെ പാത്രങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് സെറ്റാക്കി വെക്കാം. അപ്പോൾ സൈഡ് ബൈ സൈഡ് നമ്മുടെ തേങ്ങ വറുത്ത് വരുന്നുണ്ട്. ഞാൻ ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ വറുക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുമല്ലോ. അപ്പോൾ അത് ഒരുവിധം റെഡ് ആകുമ്പോഴത്തേനും നമ്മൾ പൊടികൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ചേർക്കാം, അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കറിയിൽ ചേർത്താൽ മതി. അപ്പോൾ ഞാനിത് ഒരുവിധം നമ്മുടെ കറക്റ്റ് കളറായി കഴിയുമ്പോൾ ചൂ നമുക്ക് ചട്ടി ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പെരുംജീരകം പൊടി ഉണ്ടെങ്കിലും നല്ലതാണ് വറുത്തരച്ച കടലക്കറിക്ക്. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പും സ്റ്റൗവും എല്ലാം നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അതുപോലെ നമ്മുടെ സ്റ്റൗവിൻ്റെ മേലെ ആ ഭാഗത്തുള്ള ടൈൽസ്, പിന്നെ കിച്ചൺ സിങ്ക്, ഇതൊക്കെയൊന്ന് നല്ലപോലെ ക്ലീൻ ചെയ്ത് പോരാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കലുണ്ട്. ചില സമയത്ത് നല്ല മടി വരും കേട്ടോ, എന്നാലും മാക്സിമം കിച്ചണൊന്ന് ക്ലീനാക്കി തന്നെ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇനിയിപ്പം ആവശ്യമുള്ള കടല വെള്ളത്തിലിടുകയാണ്. അപ്പോൾ കടല മറക്കാതെ സോക്ക് ചെയ്തിട്ടാൽ രാവിലെ വേവിച്ചെടുക്കാനും നല്ല എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അത് മറക്കാതെ ചെയ്യാണ്. അടുത്തത് കുറച്ച് ബദാം വെള്ളത്തിലിടുകയാണ്. അതപ്പം രാവിലെ എല്ലാവർക്കും രാവിലെ പ്രോട്ടീൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മുടെ ഈ ഡ്രൈ നട്ട്സൊക്കെ സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മുടെ ബോഡിയിലോട്ട് അബ്സോർബ് ചെയ്യാനും അതിൻ്റെ ന്യൂട്രിയൻ വാല്യൂ എല്ലാം ഇൻക്രീസ് ചെയ്യും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായയും കാപ്പിയിലൊന്നും സ്റ്റാർട്ട് ചെയ്യാണ്ട്, അതുപോലെ ഫ്രൂട്ട്സിൽ സ്റ്റാർട്ട് ചെയ്യാണ്ട് പ്രോട്ടീനിൽ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം ഓർമ്മയുള്ളപ്പം സോക്ക് ചെയ്തിടാൻ ശ്രദ്ധിക്കുക. പിന്നെ അതാ നമ്മുടെ തേങ്ങ വറുത്തത് ഞാനൊരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് രാവിലെ തന്നെ ചെയ്യാമല്ലോ. അടുത്ത ദിവസം പാസ്തയാണ്. അപ്പോൾ പാസ്ത അതും ഞാൻ റെഡിയാക്കിയിട്ട് ഇതാ ഈ ഒരു പാത്രത്തിലാക്കിയൊക്കെ വെക്കുകയാണ്. അതിനാവശ്യമുള്ള സവാളയും തക്കാളിയും എല്ലാം തന്നെ പെട്ടെന്ന് റെഡിയാക്കി വെക്കുകയാണ്.
അപ്പം ഇതുപോലെ കുട്ടി കുട്ടി കാര്യങ്ങളായിരിക്കും. അപ്പം മാക്സിമം നമ്മൾ രാത്രി തന്നെ പ്രിപ്പറേഷൻസ് കുറേയൊക്കെ ചെയ്ത് വെച്ചാൽ രാവിലത്തെ റഷിൽ നമുക്ക് ഓരോ സമയവും ഓരോ നിമിഷവും വിലപ്പെട്ടതാണല്ലേ. അപ്പോൾ അതിൽ ഒരിച്ചിരി സമയവും നമുക്ക് സേവ് ചെയ്യാൻ പറ്റിയാൽ രാവിലത്തെ റഷ് അത്രയും നമുക്ക് കുറയ്ക്കാൻ പറ്റും. എപ്പോഴും നമുക്ക് സാധിക്കണമെന്നില്ല, എന്നാലും കഴിയുമ്പോഴൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെയാണല്ലോ, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എപ്പോഴും ശ്രമിച്ചാൽ നമുക്ക് എന്തായാലും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതെനിക്കൊരു ഹാപ്പിനെസ്സാണ്. കമൻസൊക്കെ നമുക്ക് വളരെ കുറവാണ്. അപ്പം ഇഷ്ടപ്പെടുന്നവരെന്തായാലും കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.